ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വേറെ ഏത് സ്റ്റേറ്റിൽ എന്ത് കൊടുക്കുന്നു എന്നുള്ളത് ഞങ്ങളുടെ പരിഗണനാ വിഷയമല്ല. ഞങ്ങളുടെ പരിഗണനാ വിഷയമല്ല. എന്തിനു ഞങ്ങൾ പരിഗണിക്കണം? മറ്റ് സ്റ്റേറ്റിൽ കൂടുതൽ വേണമെങ്കിൽ ആ സ്റ്റേറ്റിലുള്ളവർ അവിടെ വല്ല തൊഴിലാളി വർഗ ബോധമുള്ളവരുണ്ടെങ്കിൽ, പണിയെടുക്കുന്നതിനോടൊപ്പം നിൽക്കുന്നവരുണ്ടെങ്കിൽ അവരവിടെ സമരം ചെയ്ത് വാങ്ങിക്കും. മറ്റുള്ള സ്റ്റേറ്റിൽ ആളുകൾ സമരം ചെയ്ത് വാങ്ങിച്ചില്ല എന്നുള്ളതുകൊണ്ട് ഇവിടെ ഞങ്ങൾ സമരം ചെയ്ത് വാങ്ങിക്കേണ്ടെന്ന് പറയുന്നത് എന്ത് ന്യായമാണിത്? ഇവിടെ 114 വർഷത്തിന് മുമ്പേ ഇവിടെ അധസ്ഥിതനും പിന്നോക്കക്കാരനും മറ്റ് സംസ്ഥാനങ്ങളിൽ പാടത്ത് മണ്ണിൽ കിടന്നുകൊണ്ടിരുന്ന സമയത്ത് ഇവിടെ പിന്നോക്കക്കാരന് വിദ്യാഭ്യാസം വേണം, പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം വേണം എന്ന് പറഞ്ഞ് പെൺപിള്ളേരുടെ കൈയും പിടിച്ചോണ്ട് ഇവിടെ രാജാവ് ഉണ്ടോണ്ടിരുന്ന പിന്നെ വയല് അവിടെ തരിശിട്ട ആ സമരം നടത്തിയ ചരിത്രമുള്ള മണ്ണാണ്. ആ മണ്ണിൽ ചവിട്ടിയുന്നോണ്ടാണ് ഇന്ന് സെക്രട്ടേറിയറ്റിന് മുന്നിൽ വന്ന് നിൽക്കുന്നത്. അല്ലാതെ ഇവിടെ ഒരു രാഷ്ട്രീയ പാർട്ടിക്കാർ ഔദാര്യമായിട്ട് തന്നൊന്നുമല്ല. വില്ലുവണ്ടി യാത്ര നടത്തി പോയതേ അതിന്റെ ചരിത്രമൊക്കെ ഉള്ള മണ്ണാണ്. അപ്പൊ അതുകൊണ്ട് ഇവിടെ ആരും ഔദാര്യം തന്നതല്ല സെക്രട്ടേറിയറ്റിന് മുന്നിൽ വന്ന് കിടക്കാനുള്ള അവകാശം. അതിനൊക്കെ ഇവിടെ കുറെ നൂറ്റാണ്ടുകളുടെ പോരാട്ടത്തിന്റെ പാരമ്പര്യമുണ്ട്. ആ പാരമ്പര്യമുള്ള ചരിത്രത്തിന്റെ മണ്ണിൽ നിന്ന് ഞങ്ങൾക്ക് സൗകര്യമില്ല 232 രൂപയ്ക്ക് പണിയെടുക്കാൻ. എന്ത് പറയും നിങ്ങൾ? ഞങ്ങൾ ചെയ്യുന്ന പണിക്ക് ന്യായമായ കൂലി വരണം. ആന്ധ്രാപ്രദേശിലും അരുണാചൽ പ്രദേശിലും സിക്കിമിലും ഇല്ലെങ്കിൽ അവിടുത്തെ ആളുകൾ പോയി ചോദിച്ചു വാങ്ങിക്കണം. ഈ പ്രസ്ഥാനങ്ങളുണ്ടെങ്കിൽ പോയി ചോദിച്ചു വാങ്ങിക്കണം. എന്തിനാണ് പിന്നെ ഹരിയാനയിൽ 26,000 രൂപ ചോദിക്കുന്നത്? ഞാനൊരു പത്രവാർത്ത വായിച്ചേൽപ്പിക്കാം. അതിൻ്റെ ഇടയ്ക്ക് കയറി പറയരുതെന്നുള്ളൊരു റിക്വസ്റ്റ് ഉണ്ട്. അതായത് 2014 ഡിസംബർ മാസത്തിൽ 16-ാം തീയതി ദേശാഭിമാനി വന്ന പത്രത്തിൽ വന്ന വാർത്ത ഞാൻ വായിച്ചേൽപ്പിക്കാം. കേരളത്തിൽ പണിയെടുക്കുന്ന ആശമാർക്ക് മാന്യമായ വേതനം നൽകാൻ ഈ സർക്കാരിന് ബാധ്യതയുണ്ട്. ഓണറേറിയം 10,000 രൂപയാക്കി വർദ്ധിപ്പിക്കുകയും അത് അതാത് മാസം ആശാവർക്കർമാരുടെ കയ്യിലെത്തിക്കും വിധം സർക്കാർ നടപടി സ്വീകരിക്കുകയും ചെയ്യണമെന്ന് പറഞ്ഞ ദേശാഭിമാനിയാണ്. 2014-ൽ 10,000 രൂപ ചോദിച്ച് ഈ സർക്കാരിന് മുന്നിൽ 10 ദിവസം രാപ്പകൽ സമരം നടത്താമെങ്കിൽ ഇന്ന് 2025 എത്തുമ്പോൾ ഇവിടെ ജീവിത ചെലവുകൾ ഇത്രയും വർദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾക്ക് 21,000 രൂപ ചോദിക്കാനുള്ള അവകാശമില്ലേ? എളമരം കരീം സഖാവ് ഈ 2014 ഡിസംബർ 8-ാം തീയതി നിയമസഭയിൽ ചോദിച്ച ഒരു ചോദ്യമുണ്ട്. ഇവിടെ കിടക്കുന്ന സമരം ചെയ്യുന്ന 10 ദിവസമായിട്ട് രാപ്പകൽ സമരം നടത്തുകയാണ് CITUവിന്റെ നേതൃത്വത്തിൽ, അത് പരിഹരിക്കണം. അന്ന് ശിവകുമാർ പറഞ്ഞ മറുപടിയുണ്ട്. ഇതൊക്കെ രേഖകൾ ഞങ്ങളുടെ കയ്യിലുണ്ട്. അവർ CITU സമരം നടത്തുമ്പോഴേ അത് വലിയ സമരമാകത്തുള്ളൂ. വേറെ ആരും സമരം നടത്തിയാൽ സമരമാകത്തില്ല എന്ന് പറയുന്ന രീതി എന്താണ്? ഇതെന്ത് രീതിയാണ്? ആരോടാണ് പറയുന്നത്? കേരളത്തിലിരുന്നാണ് പറയുന്നത്. നിങ്ങൾ പോയി ഗുജറാത്തിലോ മധ്യപ്രദേശിലോ ഉത്തർപ്രദേശിലോ അല്ല പറയുന്നത്, കേരളത്തിലിരുന്നാണ് പറയുന്നത്. 103 വർഷങ്ങൾക്ക് മുമ്പ് ശ്രീനാരായണ ഗുരു പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഇവിടുത്തെ തൊഴിലാളിക്ക് വേണ്ടി തൊഴിലാളി സംഘടന ഉണ്ടാക്കിയ എന്താ വാടപ്പുറം ബാവയുടെ നാട്ടിലിരുന്നുകൊണ്ടാണ് പറയുന്നത്. അപ്പൊ അതൊക്കെ മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഞങ്ങൾ സംഘടനാ പ്രവർത്തനം നടത്തുന്നതും അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് സമരം ചെയ്യുന്നത്. ഏതെങ്കിലും സ്റ്റേറ്റ് കുറവുണ്ടെങ്കിൽ അത് ആ സ്റ്റേറ്റിലെ ആളുകൾ ചോദിച്ചു വാങ്ങിക്കണം. പിന്നെ ഇവരങ്ങ് വലിയ 21,000 പേരെയും ചുമന്നുകൊണ്ട് നടക്കുന്ന സംഘടനയാണല്ലോ. കേന്ദ്ര ഗവൺമെന്റ് തരുന്നില്ലെങ്കിൽ അവിടെ പോയിരുന്ന് സമരം ചെയ്യും. എന്തിനാ ഞങ്ങളോട് പറയുന്നത്? ഞങ്ങൾക്കിപ്പോ സൗകര്യം ഇവിടെ ഇരുന്ന് സമരം ചെയ്ത് ഇവിടെ ഓണറേറിയം തരേണ്ടെന്ന് സർക്കാർ തരണമെന്ന് ആവശ്യപ്പെടാനാണ്.
ഓക്കെ.
അപ്പൊ അതുകൊണ്ട് ഇങ്ങനെയൊന്നും പറഞ്ഞ് ഈ കണക്കിലെ കളി, ഞങ്ങൾക്ക് കണക്കിലെ കളിയൊന്നും കേൾക്കണ്ടെന്നേ. ഇവിടെ ഡോക്ടർ അരുൺകുമാർ പറഞ്ഞ കണക്ക് ഞങ്ങളുടെ ജീവിതം കൂട്ടിമുട്ടുന്നില്ല. 232 രൂപയ്ക്ക് ഞങ്ങൾക്ക് ജീവിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് കൂട്ടിത്തരണം. 2014 ഞങ്ങൾക്ക് സമരത്തിന്റെ മാതൃക കാണിച്ചത് CITU ആണ്. CITU 10 ദിവസം രാപ്പകൽ സമരം നടത്തി. അത് പരിഹരിക്കണമെന്ന് നിയമസഭയിൽ പറഞ്ഞു. ദേശാഭിമാനി ലേഖനം എഴുതി. ഞങ്ങൾക്ക് കാണിച്ചെന്ന് CITU ആണ്. ഞങ്ങൾ ആ പാത തുടരുകയാണ്. ഇപ്പൊ ഹരിയാനയിൽ സഖാവ് സിന്ധു അടക്കമുള്ള ആളുകൾ 60 ദിവസം രാപ്പകൽ സമരം നടത്തി. എന്തിനു വേണ്ടിയാ? 26,000 രൂപ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട്. അതാരോടാ ആവശ്യപ്പെട്ടത്? കേന്ദ്ര ഗവൺമെന്റിനോടാണ്. ഹരിയാനയിൽ നിന്ന് ഡൽഹിയിലേക്ക് എത്ര ദൂരമുണ്ട്? സഖാവ് സിന്ധു ഈ 21,000 പേര് കേരളത്തിലെ ഉൾപ്പെടെ മറ്റ് സ്റ്റേറ്റിലുള്ള ആളുകളെല്ലാം കൂടെ വിളിച്ചോണ്ട് അങ്ങോട്ട് പോയാൽ മതിയായിരുന്നല്ലോ, കേന്ദ്ര ഗവൺമെന്റ് തരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്. എന്താ പോകാതിരുന്നത്? ഇപ്പൊ നമ്മളിവിടെ 21,000 രൂപ ഓണറേറിയം വാങ്ങിക്കുമ്പോൾ ചോദിക്കുമ്പോൾ കേന്ദ്ര ഗവൺമെന്റിന്റെ അടുത്ത് പോകാൻ പറയുന്നത് ഇതെന്ത് ന്യായമാണ്? ഇതെന്ത് ന്യായമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
Shri KN Gopinath, ശരി, ഞാനൊന്ന് KN ഗോപിനാഥിലേക്ക് പോയി വരാം.
ഒരു ട്രേഡ് union പ്രസ്ഥാനത്തിന് പറയാൻ പറ്റുന്ന ന്യായമാണോ?
താങ്കൾ ചോദിച്ച ചോദ്യത്തിനുള്ള മറുപടി സമയത്തിന്റെ പരിമിതി ഉള്ളത് കൊണ്ടാണ് ബിന്ദു.
ഒരു
KN Gopinath, നിങ്ങൾ കാണിച്ചു കൊടുത്ത വഴിയിലാണ് ഇന്ന് ആശാ വർക്കേഴ്സ് അസോസിയേഷൻ സമരത്തിലേക്ക് വരുന്നത്. ആ സമരത്തെ പൂർണ്ണമായും പിന്തുണയ്ക്കേണ്ട ഉത്തരവാദിത്വം നിങ്ങൾക്കുണ്ട്. നിങ്ങളത് എന്തുകൊണ്ട് ചെയ്യുന്നില്ല?
എനിക്ക്
ഒന്നുകിൽ നിങ്ങൾ 2014 കൊടുത്ത സ്റ്റേറ്റ്മെന്റ് പിൻവലിക്കണം, 10,000 രൂപയായിട്ട് ഓണറേറിയം വർദ്ധിപ്പിക്കണം, അത് അവരുടെ നേരിട്ട് കൈകളിൽ എത്തിക്കണം എന്ന് പറഞ്ഞത് നിങ്ങൾ പിൻവലിക്കണം.
അരുൺകുമാർ, ഡോക്ടർ
അതല്ലെങ്കിൽ ഈ സമരത്തിന് പിന്തുണ പ്രഖ്യാപിക്കണം. വളരെ ക്ലിയറാണ് അവരുടെ നിലപാട്.
അരുൺകുമാർ, ഇപ്പോഴാണെങ്കിലും അസോസിയേഷൻ ഇവിടെ തിരുവനന്തപുരത്ത് സമരം ചെയ്തപ്പോൾ അവർ ചെറിയ സംഘടനയാവട്ടെ വലുതാവട്ടെ കൂടുതൽ ആളുകളുടെ പിന്തുണയുള്ളതുകൊണ്ട് അതിൻ്റെ സെക്രട്ടറി ബിന്ദുവിൻ്റെ ശബ്ദം ഇപ്പോൾ ഇത്തിരി കുറേ കനക്കുന്നുണ്ട്. മാധ്യമങ്ങളുടെ നല്ല പിന്തുണയൊക്കെ ഉള്ളതുകൊണ്ട് അത് നല്ല കാര്യം, എനിക്ക് സന്തോഷമുണ്ട്. അവർ വരികൾക്കിടയിലൂടെ ഇപ്പോൾ പറഞ്ഞല്ലോ CITU ഒന്നും ചെയ്തിട്ടില്ല, ഇവർക്ക് വേണ്ടി വല്ലതും ചെയ്യണ്ടോന്ന് ചോദിച്ചപ്പോൾ CITUവേ ചെയ്തിട്ടുള്ളൂ. CITU ആണ് ഞങ്ങളെ ഈ സമരമൊക്കെ ഞങ്ങളെ പഠിപ്പിച്ചത് എന്ന് പറയുമ്പോൾ എനിക്ക് അഭിമാനം തോന്നുന്നുണ്ട്. ഞാനൊരു കാര്യം പറയട്ടെ, SUCI എന്ന് പറയുന്ന സംഘടനയിലാണോ അല്ലെങ്കിൽ അവരുടെ ട്രേഡ് യൂണിയൻ സംഘടനയായിട്ടുള്ള ഓൾ ഇന്ത്യ UTUCയിലാണോ ഈ അസോസിയേഷൻ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ളത്? ഞാൻ ചോദിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതൊരു അഖിലേന്ത്യാ സംഘടനയാണ്. CITUവിനെ പോലെ തന്നെ ഒരു അഖിലേന്ത്യാ സംഘടനയാണ്. ചെറുതാണ് വലുതാണോന്നല്ല. എന്തുകൊണ്ടാണ് ഇന്ത്യൻ പാർലമെന്റിലേക്ക് പോകാത്തത്? എന്തുകൊണ്ടാണ് ഇന്ത്യയിലെ മറ്റ്, ഞാൻ തിരിച്ചു ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് അവിടെ പോകാത്തത്, ഇവിടെ മാത്രം ചെയ്യുന്നു എന്ന് അവർ വ്യക്തമായി പറഞ്ഞല്ലോ. അതിനെയാണ് ഞങ്ങൾ രാഷ്ട്രീയ പ്രേരിതം എന്ന് പറഞ്ഞത്. ഈ ആശാവർക്കർമാരെ പരമാവധി അവരെ പരിഗണിച്ചുകൊണ്ട് അവർക്ക്
അതിനുള്ള മറുപടി ബിന്ദുവിനോട് തന്നെ ചോദിച്ചു വരാം, തിരിച്ചു വരാം. ബിന്ദു മറുപടി, ബിന്ദു മറുപടി.
അല്ല, പരിമിതമായ പാർലമെന്റ് പരിമിതമായ സംവിധാനത്തിൽ നിന്ന് ഈ ഗവൺമെന്റ് ആശമാർക്ക് ചെയ്തു കൊടുക്കേണ്ടത് അതാത് കാലങ്ങളിൽ ചെയ്യുന്നുണ്ട്.
അതെ, ഈ സഖാവ് KN ഗോപിനാഥൻ പങ്കെടുത്ത എത്രയോ ചർച്ചകളിൽ ഞാൻ പങ്കെടുത്തിട്ടുള്ള ഇത് സഖാവിന് KN ഗോപിനാഥിന് കൃത്യമായിട്ട് മറുപടി കൊടുത്തിട്ടുള്ളതാണ്.
പരിമിതി ഉണ്ടെന്നുള്ളത് ശരിയാ.
നമ്മുടെ സംഘടന Kerala ASHA health workers association എന്ന് പറയുന്ന സംഘടന ഒരു ട്രേഡ് യൂണിയനുമായിട്ട് അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള സംഘടന, സ്വതന്ത്ര സംഘടനയാണ്. പക്ഷേ ദേശീയ തലത്തിൽ scheme workers federation of India എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമില്ല, അതിൽ നമ്മൾ അഫിലിയേറ്റഡ് ആണ്. നമ്മൾ അതിന്റെ നേതൃത്വത്തിൽ 2-3 വർഷം ഞാൻ നേരിട്ട് പോയി പങ്കെടുത്ത കഴിഞ്ഞ വർഷം പാർലമെന്റ് മാർച്ച് ഉണ്ടായിരുന്നു.
ഓക്കെ
ഈ ബഡ്ജറ്റിന് മുമ്പായി നമ്മൾ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് ഈ ഇൻസെന്റീവ് വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിവേദനം കൊടുത്തതാണ്.
ഓക്കെ ഓക്കെ ശരി, എൻ്റെ സംശയം മാറി.
അപ്പം ഞാൻ പറഞ്ഞു വന്നപ്പോൾ അത്രയും പറഞ്ഞതേ ഉള്ളൂ. ഇത് എത്ര ദിവസമായിട്ട് തുടങ്ങിയതാണ്?
ശരി,
23 ദിവസമായില്ലേ ഞങ്ങൾ ഇരിക്കാൻ തുടങ്ങിയിട്ട്.
ഓക്കെ.
ഇതേ ന്യായങ്ങളല്ലേ തുടക്കം മുതൽ ഒരു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പറഞ്ഞ് പറഞ്ഞ് മടുത്തില്ലേ? മടുത്തില്ലേ നിങ്ങൾക്ക് തന്നെ?
ശരി,
വേറെ പുതിയ എന്തെങ്കിലും ന്യായം പറ, പുതിയ
യെസ് ഗോപിനാഥ്
അല്ല, അത്
ന്യായം പറ.
തുടരാം.
ഗവൺമെന്റ്
ഒരൊറ്റ കാര്യമേ ഉള്ളൂ, സംസ്ഥാന സർക്കാർ ഓണറേറിയം 1000-ൽ നിന്ന് 7000 ആക്കിയിട്ടുണ്ടെങ്കിൽ 7000-ൽ നിന്ന് 10,000എങ്കിലും ആക്കി കൊടുക്കാൻ ഈ സമരം ചെയ്യുന്നവർക്ക് പറയാനുള്ളത് സംസ്ഥാന സർക്കാരിനോടാണ്.
അരുൺകുമാർ, ഗവൺമെന്റ്, കേരള ഗവൺമെന്റ് ഇപ്പോ സമരം നടത്തുന്നവരെ വിളിച്ച് ചർച്ച നടത്തണ്ടെന്ന്
കേന്ദ്ര സർക്കാർ തീർച്ചയായിട്ടും ഇൻസെന്റീവ് കൂട്ടി കൊടുക്കട്ടെ, പക്ഷേ നിങ്ങൾ കേരളത്തിൽ സമരം ചെയ്യുമ്പോൾ നിങ്ങൾ പാർലമെന്റിൽ പോയി എന്തുകൊണ്ട് സമരം ചെയ്യുന്നില്ല? അങ്ങനെ ഓരോ സംസ്ഥാനത്തും പാർലമെന്റിലും ഒക്കെ സമരം ചെയ്യാൻ അതാത് സംഘടനകൾ തീരുമാനമെടുക്കട്ടെ. ഈ സംഘടനയ്ക്ക് കേരളത്തിൽ ഓണറേറിയം 7000-ൽ നിന്ന് 10,000 കൂട്ടിക്കൊടുക്കണമെന്ന ആവശ്യമാണ് ഉന്നയിക്കാനുള്ളത്. ആ ഉന്നയിക്കുന്ന ആവശ്യമാണ് നിങ്ങൾ പരിഗണിക്കേണ്ടത്. അതിനു പകരം നിങ്ങൾ ഡൽഹിയിൽ പോവാത്തത് എന്ത് എന്ന് ചോദിക്കുന്നത് ശരിയല്ല ഗോപിനാഥ്.
അല്ല, അരുൺകുമാർ, ഒരു കേന്ദ്ര സ്കീമായതുകൊണ്ട് കേന്ദ്രത്തിൽ കൂടി പറയേണ്ടി വരും. കേന്ദ്രത്തിന്റെയും കൂടി പരിഗണന ഈ കാര്യത്തിൽ ഉണ്ടെങ്കിലേ ഇതിന് പരിഹാരം ഉണ്ടാവുള്ളൂ എന്നുള്ളത് അറിയാവുന്നതുകൊണ്ട് പറയുന്നതാണ്. അല്ലാതെ ഇപ്പൊ ഇവിടെ കേരളത്തിൽ സമരം ചെയ്യാൻ പാടില്ല എന്ന് ഞങ്ങളാരും പറഞ്ഞില്ല.
ഇത് CITU 2014 അറിയാമായിരുന്നില്ലേ? ഇത് CITU 2014 അറിയാമായിരുന്നില്ലേ ശ്രീ ഗോപിനാഥ്?
ഞാൻ പറഞ്ഞ അല്ല, ഇവിടെ സമരം ഞങ്ങളും ചെയ്തിട്ടുണ്ടല്ലോ. കേരളത്തിന്റെ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ഞങ്ങൾ ഈ 14-ലൊന്നുമല്ല, 2025 ഈ ഇവര് സമരം ചെയ്യുന്നതിന്റെ തൊട്ടു മുമ്പ് ജനുവരി 20-ാം തീയതി ഈ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ഞങ്ങൾ സമരം നടത്തിയിട്ടുണ്ടെന്ന്.
നിങ്ങളെ കേരളത്തിൽ കാണാനില്ല.
ഇല്ലാന്നല്ല ഞാൻ പറഞ്ഞു, ഇവര് സമരം നടത്താൻ പാടില്ല എന്ന് പറഞ്ഞില്ല.
നിങ്ങൾ കേരളത്തിലെ സംസ്ഥാന സർക്കാർ ഇവരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കണം എന്നുള്ളൊരു ആവശ്യവുമായി CITUവിനെ കാണാനില്ല.
അല്ല, ഈ സമരത്തിന് ഇപ്പൊ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നടക്കുന്ന സമരത്തിന് ഞങ്ങൾ പിന്തുണയില്ല എന്ന് മാത്രമേ ഉള്ളൂ. അത് CITUവിനെ തേച്ചൊട്ടിക്കാൻ വേണ്ടി, ഗവൺമെന്റിന്റെ ചോര കുടിക്കാൻ വേണ്ടിയുള്ളതാണ്.
ശരി, അല്ലല്ല, നിങ്ങൾ എന്തിനാണ് ഇത്ര അനാവശ്യമായ ഈഗോ ശ്രീ ഗോപിനാഥ്?
എന്നിരുന്നാലും കേരള ഗവൺമെന്റ് അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, കെ ഒന്നിരുന്നാലും ഒരു മിനിറ്റ് അരുൺകുമാർ,
ഒരു ട്രേഡ് യൂണിയൻ അല്ലേ? 21,000-ലധികം അല്ലെങ്കിൽ 25,000-ലധികം തൊഴിലാളികൾ നിങ്ങളുടെ കൂടെയുണ്ട്, അതെനിക്കറിയാം. ഈ 25,000-ലധികം തൊഴിലാളികൾ നിങ്ങളുടെ കൂടെയുണ്ട് എന്ന് നിങ്ങളുടെ ഞാൻ വാദം മുഖവിലേക്ക് എടുത്താൽ പോലും നിങ്ങൾക്ക് നിങ്ങളുടെ കൂടെയുള്ള തൊഴിലാളികൾക്ക് ഗുണകരമാകുന്ന ഒരു പ്രവർത്തനത്തിന് അത് എക്സ് എന്ന സംഘടന വൈ എന്ന സംഘടന ആവട്ടെ, അവർ സമരം ചെയ്യുമ്പോൾ തൊഴിലാളികളുടെ ആവശ്യമല്ലേ മുൻനിർത്തേണ്ടത്?
അരുൺകുമാർ, അല്ല, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒന്ന് പറഞ്ഞ് പൂർത്തീകരിച്ചോട്ടെ. അല്ല, ഒന്ന് പറഞ്ഞു, ഞാൻ അത് തന്നെ പറയാൻ വന്നേ, അത് തന്നെ ഞാൻ പറയുന്നേ, അത് തന്നെ ഞാൻ പറയുന്നേ, ഞാൻ അത് തന്നെ പറയുന്നത്. ഈ സമരം അവസാനിപ്പിക്കാൻ ഗവൺമെന്റ് ഇപ്പൊ സമരം നടക്കുന്ന ആശാ വർക്കർമാരെയോ ഇനി ഈ രംഗത്തുള്ള എല്ലാ ട്രേഡ് യൂണിയൻ സംഘടനകളെയോ ഒരുമിച്ച് ഇനിയും രണ്ടാമത് വിളിച്ചാൽ അതിനൊന്നും എതിരല്ല, വിളിച്ച് പ്രശ്നം പരിഹരിക്കാൻ ശ്രമിക്കട്ടെ.
അല്ല, ചർച്ചയ്ക്ക് വിളിക്കണമെന്നല്ലേ CITUവിന്റെ നിലപാട്?
7000 എന്നുള്ളത് ഗവൺമെന്റ് വിചാരിച്ചാൽ 10,000 ആണ് സമരം അത് ചർച്ചയ്ക്ക് വിളിച്ച് പ്രശ്നം അവസാനിപ്പിക്കണം എന്ന് തന്നെയാണ്. ഞങ്ങൾ ഏതായാലും ഈ ആശ എന്ന് പറയുന്ന പദ്ധതി ഇന്ത്യയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് 20 വർഷമാവുകയാണ് ഈ ഏപ്രിൽ 20-ന്, ഏപ്രിൽ 14-ന്. അവിടെ ഞങ്ങൾ വലിയ ശക്തമായിട്ടുള്ളൊരു പ്രക്ഷോഭ സമരത്തിന് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്.
ശരി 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 ശരി.
കാരണം ഇവിടെ കേരളത്തിൽ എന്തെങ്കിലും ഒരു ഓണറിയം വർദ്ധിപ്പിച്ചുകൊണ്ട് മാത്രം തൃപ്തിയാവില്ല.
ആ സമരത്തിൽ ആശാവർക്കർമാരുടെ അസോസിയേഷനും ഉണ്ടാവും.
ഇവരെ തൊഴിലാളികളായി പരിഗണിച്ച് ഇവർക്ക് മിനിമം വേജ് പ്രഖ്യാപിക്കുന്ന നിലയിലേക്ക് വരണം.
പക്ഷേ ഈ സമരത്തിന് നിങ്ങളും പിന്തുണ കൊടുക്കൂ. അവർ ആ സമരത്തിന് നിങ്ങളുടെ ഒപ്പവും വരും. കേന്ദ്രത്തിൽ ഒരുമിച്ച് നിന്ന് ആശാ വർക്കർമാർക്ക് വേണ്ടി പോരാടുന്നതല്ലേ നല്ലത്? എനിക്ക് ഒരു മിനിറ്റ് ഒരു ദൈർഘ്യമുള്ള ഇടവേള വേണം.
ഇല്ല, ഞാൻ.
Short break.